ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരത്തിയാണ് അവൾ. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു കേക്ക് വേണം, കൊണ്ടുവന്ന് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളതായിട്ട് വന്നതാണ്. അപ്പോൾ അവളുടെ വക എൻ്റെ മോനിക്കൊരു ഡ്രീം കേക്കും കൊണ്ടുവന്നു തന്നു. അങ്ങനെ ഒരു അവനക്കും സന്തോഷമായി, അവൾക്കും സന്തോഷമായി. അങ്ങനെ അവൻ മേടിക്കാൻ അവനക്ക് അത്ര പറ്റൊന്നുമില്ല, എന്നാലും മേടിക്കും. അങ്ങനെ അവൾ പോയി. ഞങ്ങൾ എന്നിട്ട് അവൾ നിൽക്കാൻ നിന്നൊന്നുമില്ല കേട്ടോ കേക്ക് മുറിക്കാനൊന്നും. കുറേ വിളിച്ചപ്പോൾ അവൾ കടയിൽ നിന്ന് വരുന്നതല്ലേ. അപ്പോൾ ആ കേക്ക് ഞങ്ങൾ മുറിക്കുന്നു. അവനക്ക് അവൻ്റെ ബർത്ത്ഡേ അല്ലേ, എന്തെങ്കിലും കൊടുക്കണ്ടേ വെച്ചിട്ടൊരു കേക്കൊക്കെ മേടിച്ച്. വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ, ഒരു കേക്ക് മുറിക്കുന്നു അത്രേ ഉള്ളൂ. കേക്ക് മുറിച്ചു, അവനക്ക് ഹാപ്പിയായി. നല്ല അടിപൊളി കേക്ക് കിട്ടാൻ, നല്ല ടേസ്റ്റുള്ള നല്ല കേക്ക്. നമ്മൾ പറയണ പോലെ തന്നെ അവൾ ഉണ്ടാക്കി തരും. അപ്പോൾ അനിയൻ പറയട്ടെ, എനിക്ക് കൊടുക്കണം ആ ഒരു കഷ്ണം കേക്കിൻ്റെ കാക്കാക്ക്, എന്നാൽ അതിനെ കൊടുക്കുക എന്ന് പറഞ്ഞ് കൊടുത്തു. എന്താ അവൾ കൊണ്ടുവന്ന അവളുടെ വകയുള്ളൊരു ഡ്രീം കേക്കായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊരു കഷ്ണം കൊടുത്തു, കഴിച്ചു. പിന്നെ എല്ലാവരും എൻ്റെ മോനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. ചെറിയൊരു സിമ്പിൾ പരിപാടിയായിട്ട് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു കേക്ക് മുറിച്ച് കട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. എല്ലാവരും എൻ്റെ മോനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Okay, bye.